വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 15. ഒന്നാമത്തെ ചോദ്യം, തൻ്റെ ശാഖകളിൽ എന്തിനെയാണ് അവിടുന്ന് നീക്കിക്കളയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, ഫലം തരാത്തതിനെ. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ എന്തിൽ നിലനിൽക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ, സ്നേഹത്തിൽ. മൂന്നാമത്തെ ചോദ്യം, എന്നെ ദ്വേഷിക്കുന്നവൻ ആരെ ദ്വേഷിക്കുന്നുവെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ, പിതാവിനെ. നാലാമത്തെ ചോദ്യം, എന്തു നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം. അഞ്ചാമത്തെ ചോദ്യം, ആരുടെ നാമം മൂലമാണ് ലോകം നിങ്ങളെ വെറുക്കുന്നതെന്ന് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി, യേശുവിൻ്റെ. ആറാമത്തെ ചോദ്യം, ആരാണ് മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി, യേശുവിൽ വസിക്കാത്തവൻ. ഏഴാമത്തെ ചോദ്യം, യേശു പിതാവിനെ ഉപമിച്ചത് എന്തിനോടായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി, കൃഷിക്കാരൻ. എട്ടാമത്തെ ചോദ്യം, ആരാണ് മുന്തിരിച്ചെടി? ഉത്തരം ഓപ്ഷൻ എ, യേശു. ഒമ്പതാമത്തെ ചോദ്യം, എന്താണ് ഏറ്റവും വലിയ സ്നേഹം? ഉത്തരം ഓപ്ഷൻ സി, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക.
പത്താമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. എന്തെന്നാൽ ഞാൻ നിങ്ങളെ ഡാഷ് എന്ന് വിളിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി, സ്നേഹിതന്മാർ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.